ഏവർക്കും സ്വാഗതം. പാംപ്ലാനി മാർ ഔസേപ്പ് മെത്രാപ്പോലിത്തയോട് ഒരു ചോദ്യം. അങ്ങ് 23/5/2025 ആദ്യം ഒരു സർക്കുലർ പ്രസിദ്ധീകരിക്കുകയുണ്ടായല്ലോ. അതുമായി ബന്ധപ്പെട്ട് ഇതിനു മുൻപ് ഒരു വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അന്നേ ദിവസം തന്നെ വീണ്ടും ഏതാണ്ട് ഉച്ച കഴിഞ്ഞ് 3 മണിയായപ്പോൾ അതേ പ്രോട്ടോകോൾ നമ്പർ വച്ച് മറ്റൊരു സർക്കുലർ, ഈ സർക്കുലറിനോട് ഏതാനും ചില വാക്കുകൾ അനധികൃതമായി എഴുതി ചേർത്ത്, അതായത് അങ്ങയുടെ അധികാര പരിധിക്ക് പുറത്ത് നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. ഇതിൻ്റെ സാങ്കത്യത്തെക്കുറിച്ച് വിലയിരുത്തുക എന്നുള്ളതാണ് ഇത്തരമൊരു ചിത്രീകരണത്തിൻ്റെ ലക്ഷ്യം. അങ്ങയോടൊരു കാര്യം ചോദിച്ചോട്ടെ. ഒരു ഓഫീസ് ഓർഡർ അത് ഏതൊരു സ്ഥാപനത്തിലായാലും പ്രസിദ്ധീകരിച്ചു കഴിഞ്ഞാൽ അതിലേതെങ്കിലും തരത്തിലുള്ളൊരു തിരുത്തൽ ആവശ്യമാണെങ്കിൽ കൊറികണ്ടം എന്ന് വിഷയം ഇട്ടുകൊണ്ട് അല്ലെങ്കിൽ തെറ്റ് തിരുത്തൽ സംബന്ധിച്ച് എന്ന ഒരു വിഷയത്തോടു കൂടി സൂചനയായിട്ട് നേരത്തെ പ്രസിദ്ധീകരിച്ച അതേ റഫറൻസ് നമ്പറും കോട്ട് ചെയ്തുകൊണ്ട് ഡേറ്റും കോട്ട് ചെയ്തുകൊണ്ട് അതും വെച്ചുകൊണ്ടാണ് ബാക്കി കാര്യങ്ങൾ എഴുതുക. ഇവിടെ പുറപ്പെടുവിച്ച ഇന്ന കത്തിൽ അല്ലെങ്കിൽ ഇന്ന സർക്കുലറിൽ ഇന്ന കൽപ്പനയിൽ താഴെ പറയുന്ന ഭേദഗതികൾ കൂടി ചേർക്കുന്നു. അങ്ങനെയാണ് സാധാരണ ഓഫീസ് ഓർഡറുകളുടെ തിരുത്തലുകൾ നടത്തുക. ഇത് മനസ്സിലാക്കാൻ ഡോക്ടറേറ്റ് ആവശ്യമില്ല. ഏതെങ്കിലും ഒരു ചെറിയ ഓഫീസിൽ LD ക്ലർക്കായിരിക്കുന്ന ഒരു മനുഷ്യനോട് ചോദിച്ചാൽ മതി. കാരണം അവർക്ക് സാമാന്യ ബോധമുണ്ട്. നിങ്ങളെപ്പോലെ വലിയ ഭരണ നിർവഹണ കാര്യങ്ങളിൽ ഗവേഷണാനന്തര ബിരുദമോ ദൈവശാസ്ത്ര വീക്ഷണമോ ഉള്ളവരൊന്നും ഇതിന് വേണമെന്ന് യാതൊരു നിർബന്ധമില്ല. കാരണം പത്രോസിന് ഇതൊന്നും ഉണ്ടായിരുന്നില്ല. അദ്ദേഹം ലേഖനങ്ങൾ വളരെ മര്യാദയ്ക്ക് എഴുതിയിട്ടുണ്ട്. സഭയുടെ വിശ്വാസ സത്യങ്ങളായി അത് അംഗീകരിച്ചിട്ടുമുണ്ട്. ഇനിയുമുള്ള മറ്റൊരു കാര്യം, രണ്ടാമത് ഒരു കത്തയക്കുമ്പോൾ ആദ്യം പ്രസിദ്ധീകരിച്ച കത്താണ് വിലയുള്ളത്, രണ്ടാമത്തേന് വിലയില്ല. രണ്ടാമത്തേന് വിലയുണ്ടാകണമെങ്കിൽ ആദ്യമേ തന്നെ ആദ്യം പ്രസിദ്ധീകരിച്ച ഇന്ന നമ്പർ പ്രകാരമുള്ള കത്ത് അസാധുവൽക്കരിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പ്രസ്താവിക്കണം. അത്തരമൊരു പ്രസ്താവന താങ്കളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കത്ത് അതിനാൽ തന്നെ അസാധുവാണ്. അതതിൻ്റെ നൈയാമിക നടപടിച്ചട്ടം. പക്ഷെ ഇവിടെ ഇങ്ങനൊരു കത്ത് പ്രസിദ്ധീകരിക്കാൻ അങ്ങേക്ക് എന്താണ് അധികാരം? അങ്ങ് ഇങ്ങനെ അധികാരമില്ലാത്തൊരു കാര്യം ചെയ്യുകയും വിശ്വാസമുഖത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ഒരുപക്ഷെ ഇവിടുത്തെ വിവിധ പുരോഹിതന്മാരെ കുപ്പിയിലിറക്കാനായിരിക്കാം. മാത്രവുമല്ല, അതിനുശേഷം അടുത്ത ഒരു വലിയൊരു വാറോല അങ്ങ് പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇവിടെ ക്യൂരിയയിലെ ഉള്ള ആളുകളെ എല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് പ്രസ്ബിറ്ററൽ കൗൺസിലെ അംഗത്വം, അതിലുള്ള ഓരോ വ്യക്തികളെയും ഒന്ന് പരിശോധിച്ച് അവരിൽ ആരൊക്കെ അച്ചടക്ക നടപടികൾ സ്വീകരിച്ചുകൊണ്ട് നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം കൂടി ഒന്ന് വ്യക്തമാക്കണമേ എന്ന് സ്നേഹബുദ്ധി അഭ്യർത്ഥിക്കുക. അച്ചടക്ക നടപടി സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നടപടി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിക്ക് ഒരിക്കലും പ്രസ്ബിറ്ററൽ കൗൺസിൽ അംഗമാകാനാവില്ല എന്നുള്ളത് കാനോനിക നിയമവ്യവസ്ഥകൾ ആധികാരികമായി പ്രഖ്യാപിക്കുന്നു. അപ്പോൾ ഇത്തരം മണ്ടത്തരങ്ങൾ ദയവ് ചെയ്ത് കാണിക്കരുത്. ഇത് ഞങ്ങളൊരു കോടതിയിൽ പോയി വെറുതെ ഒരു പെറ്റീഷൻ ഫയൽ ചെയ്ത് ഒറ്റ സിറ്റിംഗ് കൊണ്ട് ഡിസ്പോസ് ചെയ്യും എന്ന കാര്യം കൂടി അങ്ങൊന്ന് മനസ്സിലാക്കണമെന്ന് സ്നേഹബുദ്ധിയ അറിയിച്ചുകൊണ്ട് വിരമിക്കുന്നു. നന്ദി.